Rahul Mamkootathil MLA ഓഫീസിലേക്ക് വരികയാണ് പാലക്കാട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. MLA ഓഫീസിൽ എത്തിയാൽ അദ്ദേഹം പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ പ്രതിഷേധമുണ്ടാകുമെന്ന് BJP രാവിലെ അറിയിച്ചിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഓഫീസിലേക്ക് വരുന്നു. അവിടെ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ നേതാക്കളെ കാണാം. അവർ മുദ്രാവാക്യം വിളിച്ച് രാഹുലിനെ ഇപ്പോൾ ഓഫീസിലേക്ക് സ്വീകരിക്കുകയാണ്. MLA ഓഫീസിൽ എത്തിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. 38 ദിവസത്തിന് ശേഷമാണ് മണ്ഡലത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. ഒട്ടേറെ വിവാദങ്ങൾ അതിനിടയിൽ ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണ്. MLA ഓഫീസിലേക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. രാവിലെ പാലക്കാട് എത്തിയിരുന്നു. അദ്ദേഹം പാർട്ടിയുമായി ബന്ധപ്പെട്ട് ചില വീടുകളിൽ എത്തിയിരുന്നു. അവരെ കണ്ടു, സന്ദർശനം നടത്തി. KSUവിന്റെ ജില്ലാ നേതാക്കളൊക്കെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. വലിയ പ്രതിഷേധവും ഒരു ഭാഗത്ത് കണ്ടു. BJP പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരുന്നു. അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ MLA ഓഫീസിലേക്ക് വരികയാണെങ്കിൽ തടയുമെന്നും ഒപ്പം പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ പ്രതിഷേധം ഉയർത്തുമെന്നുമൊക്കെ രാവിലെ പ്രഖ്യാപിച്ചതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈകുന്നേരമാകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഓഫീസിലേക്ക് എത്തുന്നത്. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ നടക്കട്ടെ, താൻ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. തൊട്ട് പിന്നാലെ ഇപ്പോൾ രാഹുൽ MLA ഓഫീസിലേക്ക് എത്തുകയാണ്. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആരാഞ്ഞിരുന്നു. അപ്പോൾ ഓഫീസിൽ നിന്ന് അറിയിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഏതായാലും മണ്ഡലത്തിൽ വീണ്ടും സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത് DCCയുടെ അറിവോടെയല്ല എന്ന് DCC അധ്യക്ഷൻ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്, മണ്ഡലത്തിലേക്ക് വരാൻ തടസ്സമില്ല എന്ന് DCC president രാവിലെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. വിപിൻ സി വിജയനാണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. വിപിൻ, അങ്ങനെ രാഹുൽ ഇപ്പോൾ MLA ഓഫീസിൽ, വിവരങ്ങൾ.
ഉന്മേഷ്, 38 ദിവസങ്ങൾക്ക് ശേഷം Rahul Mamkoottathil MLA ഇപ്പോൾ പാലക്കാട് MLA ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നു. ദുർഗാനഗറിലുള്ള MLA ഓഫീസിലേക്കാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം എത്തുകയും ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകരെ ഉൾപ്പെടെ അഭിവാദ്യം ചെയ്ത് ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം സീറ്റിലിരുന്നിരിക്കുകയാണ്. ഇപ്പോൾ മീഡിയയോട് സംസാരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഇന്ന് ഉച്ചയോടെ പറഞ്ഞിരുന്നത്. മറ്റ് കാര്യങ്ങൾ പരിശോധിക്കുമെന്നുള്ളതായിരുന്നു ഇന്ന് പറഞ്ഞിരുന്നത്. രാവിലെ ഇവിടെ ഈ MLA ഓഫീസിൽ തന്നെയായിരുന്നു വലിയ പ്രതിഷേധം BJPയുടെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ആളുകളുടെ പരാതി കേൾക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിക്കുകയാണ്. നേരത്തെ തന്നെ ഇപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ തന്നെ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളും ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിക്കുകയും വലിയ ആശീർവദിച്ച് തന്നെ ഇതിനകത്തേക്ക് കയറ്റുകയും ചെയ്തു. ഇന്ന് രാവിലെ മുതൽ അദ്ദേഹം എത്തിയപ്പോൾ മുതൽ തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൈകൊടുക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെയാണ് ആ ഒരു നേതാക്കളുടെയും ഇവിടുത്തെ പ്രാദേശിക പ്രവർത്തകരുടെയും ആശീർവാദത്തോടു കൂടി മണ്ഡലത്തിൽ വീണ്ടും സജീവമാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെയുള്ള ഈ കോൺഗ്രസിന്റെ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ കാണുവാൻ, മരണവീടുകൾ സന്ദർശിക്കാനൊക്കെയായിട്ട് അദ്ദേഹം പോവുകയും ഉണ്ടാവുകയും ചെയ്തു. പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു സാധാരണം എന്നുള്ള ഒരു നിലയ്ക്ക് തന്നെയാണ് അതിനോടുള്ള ഒരു പ്രതികരണം ഉണ്ടായത്. ഇന്ന് മീഡിയയെ കാണില്ല എന്നുള്ളത് കൂടി അറിയിക്കുന്നുണ്ട്. അപ്പോൾ പല ചോദ്യങ്ങൾക്കുമുള്ള ഒരു ഉത്തരം ബാക്കി നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് വീണ്ടും മണ്ഡലത്തിൽ സജീവമാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പാലക്കാട് എത്തിയിരിക്കുന്നത്. രാവിലെ MLA ഓഫീസിലേക്ക് എത്തിയിരുന്നില്ല. പക്ഷേ ആ രീതിയിലുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഈ സമയത്തില്ല എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. BJPയുടെ നേതൃത്വത്തിലായിരുന്നു രാവിലെ ഒരു പ്രതിഷേധമുണ്ടായത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലൊരു പ്രതിഷേധവും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ഓഫീസിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഓരോ പ്രവർത്തകരെയായിട്ട് കാണുന്നു. പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ ആശ്ലേഷിക്കുന്നത് അടക്കമുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഇവിടുത്തെ പ്രസിഡന്റ്, ഒപ്പം തന്നെ ജില്ലാ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി ഉൾപ്പെടെയുള്ളവർ രാവിലെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒപ്പം ഉണ്ടായിരുന്നു. KPCCയുടെ അംഗങ്ങൾ ഉൾപ്പെടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ DCCയുടെ അധ്യക്ഷൻ തന്നെ നമ്മുടെ എ തങ്കപ്പൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞത് അങ്ങനെ പാർട്ടി ഒരു നടപടി എടുത്തു എന്ന് കരുതിയാൽ കണ്ടാൽ മിണ്ടാതിരിക്കേണ്ട ഒരു സാഹചര്യമില്ലല്ലോ എന്നുള്ളതായിരുന്നു ഒരു മറുപടി ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇനി കൂടുതലായിട്ട് സജീവമാകുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ഇതിൽ നിന്ന് ബോധ്യമാവുന്നത്. ഇപ്പോൾ ഓഫീസിനകത്തേക്ക് രാഹുൽ നടക്കുന്നു. അദ്ദേഹത്തിന്റെ സീറ്റിലേക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ സീറ്റിൽ ഇരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. രാഹുൽ വീണ്ടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.